وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ സ്വല്ലാ അഹദുക്കും ലിന്നാസി ഫലിയുഖഫിഫ് ഫഇന്ന ഫീഹിമുൽ ളഈഫ വസ്സഖീമ വൽ കബീർ വഇദാ സ്വല്ലാ അഹദുക്കും ലിനഫ്സിഹി ഫലിയുതവ്വിൽ മാ ശാ. ഇദാ സ്വല്ലാ അഹദുക്കും ലിന്നാസ്, നിങ്ങൾ ആരെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഫലിയുഖഫിഫ്, അവൻ വേഗത്തിൽ നിസ്കരിക്കട്ടെ, അവൻ നിസ്കാരം ലഘൂകരിക്കട്ടെ. മുത്തു മുഹമ്മദ് മുസ്തഫ ഇമാമ് നിൽക്കുന്ന ആൾക്കാർ വേഗം നിസ്കരിക്കും. നിങ്ങൾ ആരെങ്കിലും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയുഖഫിഫ്, അവൻ നിസ്കാരത്തെ ലഘൂകരിക്കട്ടെ. ചെറിയ സൂറത്തുകൾ ഓതി നിസ്കാരം കഴിക്കും. എന്താ അതിന് കാരണം? ഫഇന്ന ഫീഹിമുൽ ളഈഫ വസ്സഖീമ വൽ കബീർ. ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്നവരിൽ രോഗികളുണ്ടാവും, ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്നവരിൽ ദുർബലന്മാരുണ്ടാകും, വലിയ ആരോഗ്യമില്ലാത്ത കുറെ നേരം നിന്നാ ക്ഷീണിച്ചു പോകും. ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്നവർ രോഗികളുണ്ടാവും, കാൽമുട്ട് വേദനയുള്ളവരുണ്ടാവും. നിസ്കാരം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കും. ആര്? എത്ര റഹ്മത്താ നോക്കി. നിസ്കാരത്തിൽ പോലും ജനങ്ങൾക്ക് മഅ്മൂമിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുത്താൻ പാടില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫഇന്ന ഫീഹിമുൽ ളഈഫ വസ്സഖീമ വൽ കബീർ. നിങ്ങളെ കൂട്ടത്തിൽ ആരുണ്ടാവും? മഅ്മൂമിങ്ങളെ കൂട്ടത്തിൽ ളഈഫീങ്ങളുണ്ടാകും, സഖീമ രോഗികളുണ്ടാവും, വൽ കബീറ വയസ്സായ ആളുകളുണ്ടാവും, വൃദ്ധന്മാരുണ്ടാകും. ദീനി നിയമം അതാണ്. പക്ഷേ നമ്മളെ നാട്ടിലെ നിയമം വേറൊന്നാണ്. മൂലയിൽ നിർത്തുമ്പോൾ പറയും വലിയ സൂറത്ത് ഓതണം, നിസ്കാരം കുറെ നേരം വേണം. ഇവിടെ അല്ല കേട്ടോ, ഇവിടുത്തെ കഥ അല്ല പറഞ്ഞു, മൊത്തത്തിൽ പറയും. ചില കമ്മിറ്റിക്കാർ പറയും ഇന്ന സൂറത്ത് ഓതണം ഉസ്താദേ, സുബഹിക്ക് പിന്നെ അൽബക്കറിന്നൊക്കെ എടുത്ത് ഓതിക്കോ, കുറച്ച് നീണ്ടോട്ടെ. അതായത് നമ്മളെ നാട്ടിൽ നിസ്കാരം കുറെ വഗ്ഗം കുറെ നീളുന്നുണ്ട് എന്നൊരു പവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനെയല്ല, ഇവിടെ നമ്മളെ നാട്ടിൽ കഥ അല്ല പറയണത്, മൊത്തത്തിൽ. എന്നോട് ചില സ്ഥലത്ത് പറഞ്ഞു.
ഞാൻ പറയാറ് നിസ്കാരം എന്നുള്ളത് ആ ഇമാമിന്റെ സൗകര്യമല്ലേ, ഓര് പഠിച്ചതനുസരിച്ച് ഓതും, ഓരോരുത്തരുടെ അഭിപ്രായത്തിനനുസരിച്ച് ഓതാം. ഒരാൾ പറയണ അൽബക്കർ ഓതണം, ഒരാൾ പറയണ വാക്കി ഓതണം, തബാറക്ക് ഓതണം. ഇവിടെ ശറയിൽ ഓതൽ സുന്നത്തുള്ള ചില സൂറത്തുകളുണ്ട്. സുബഹിക്കാണെങ്കിലും ഇശാ ഇശാക്കാണെങ്കിലും പ്രത്യേകിച്ച് മഗ്‌രിബിനൊക്കെ. വെള്ളിയാഴ്ച ദിവസം ഓക്കെ സൂറത്ത് നമ്മൾ സബ്ബിസ്മി അതുപോലെ ഞാൻ ജുമാ സൂറത്തടക്കം വെള്ളിയാഴ്ച ഓതല്ല, കാരണം ബുദ്ധി ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടോന്ന് കരുതി. ജുമാ സൂറത്ത് ഇവിടെ ഓതിയിട്ടുണ്ട്, പക്ഷെ ഞാൻ അധികം ഓതല്ല. ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ട്, നമ്മൾ നിസ്കാരം നീട്ടിട്ടൊരു പ്രയാസം വേണ്ട, വേഗം നിസ്കരിക്കുക, വേഗം പോകുക. അതിന് അടിസ്ഥാനതാണ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. എന്നിട്ട് നബി തങ്ങൾ പറയാണ്, ഇദാ സ്വല്ലാ അഹദുക്കും ലിനഫ്സിഹി, നിങ്ങൾ സ്വയം നിങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കുകയാണെങ്കിൽ, ഒറ്റക്ക് നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ, ഫൽയുതവ്വിൽ മാ ശാഅ, നിങ്ങൾക്ക് എത്ര നേരം നീട്ടാൻ കഴിയുമോ അത്രയും നീട്ടിക്കോളൂ. ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കും, ഇപ്പൊ നേരെ വിപരീതല്ലേ, ഒറ്റയ്ക്ക് നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒട്ടും മുട്ടും മുട്ടും എത്ര പെട്ടെന്ന് നിസ്കാരം കഴിയുക, സുന്നത്തൊക്കെ അല്ലേ. എൻ്റെ നിങ്ങളൊക്കെ എല്ലാവരും കാര്യം പെട്ടെന്ന് നിസ്കരിക്കും, നിസ്കാരം കഴിഞ്ഞ് വേഗം ഓടും. നേരെ വിപരീതമാണ്. ഇമാമ ഇമാമ് നിൽക്കുന്ന ആളോ മൂപ്പരിങ്ങനെ കുറെ നീട്ടി വന്നു. എന്നാ അങ്ങനെയല്ല വേണ്ടത്. വേഗം എന്ന് പറഞ്ഞാല് പിന്നെ ചില പള്ളിയിൽ തറാവി നിസ്കാരമൊക്കെ മൊബൈലിൽ വന്നിരുന്നു. കഴിഞ്ഞ റമദാനൊക്കെ ആയി വരും, തറാവി നിസ്കാരം അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു, പത്ത് മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു പറഞ്ഞിട്ടുള്ള നിസ്കാരത്തിന്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ വന്നിരുന്നു. എന്താ ഓതുന്നെന്ന് അറിയില്ല. ഏഹ് പ്രപ്രഭാന്ന് ഓതുക, റുക്കുവൊക്കെ പോവാ, തുമാനീനെ തടങ്ങി താമസിക്കലൊന്നുമില്ല. ഇങ്ങനത്തെ നിസ്കാരം എന്നല്ല ഇതിന്റെ അർത്ഥം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത ശരിക്ക് ബാക്കിലൊരു മഅ്മൂമിന് പ്രയാസം വരുമ്പോ മഅ്മൂമിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലുണ്ടെങ്കിൽ പറയണം കേട്ടോ, എൻ്റെ നിസ്കാരത്തിൽ വല്ല പ്രയാസം ഉണ്ടെങ്കിൽ മഅ്മൂമിങ്ങളെ നിങ്ങൾ പറയണം, അത് ബാധ്യതയാണ്. കാരണം ബുദ്ധിമുട്ടില്ല എന്ന് കരുതിയിട്ടാണ് നിസ്കരിക്കുന്നത്. ഇനി നിസ്കാരം കൂടുന്നുണ്ട്, പ്രയാസം ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യാൻ, രോഗികളൊക്കെ ആളുകളുണ്ടെങ്കിൽ പറയണം. കാരണം നിസ്കാരത്തിൽ പോലും ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. അതാണ് റഹ്മത്തുൽ ആലമീൻ. ഒരു സ്ഥലത്തല്ല, ഒരു ഇബാദത്തിൽ പോലും ജനങ്ങൾക്ക് എന്ത് ചെയ്യരുത്, പ്രയാസം ഉണ്ടാകരുത്. നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഒരു മുസ്ലിം ആവണമെങ്കിൽ നിസ്കരിക്കണം. ആ നിസ്കാരം ജമാഅത്തായിട്ട് പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ അതിന് ഇരുപത്തിയെട്ട് ഇരട്ടി കൂലിയാണ്. പള്ളിയിൽ വരണം, പള്ളിയിൽ വരണം.
പള്ളിയുടെ അയൽവാസികൾക്ക് പള്ളിയിലല്ലാതെ നിസ്കാരമില്ല എന്നാണ് ഹദീസിൽ പഠിപ്പിക്കുന്നത്. പള്ളിയുടെ അയൽവാസികൾ എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അടുത്തുനിന്ന് ഒരു നാൽപ്പത് വീടൊക്കെ അയൽവാസികളാണ്. ഒരാൾ അയൽവാസി പറഞ്ഞാൽ എത്ര വീടാ? രണ്ട് വീടല്ല, തൊട്ടടുത്ത വീടല്ല. ഒരാള് അയൽവാസി എന്ന് പറഞ്ഞാൽ ഒരാൾ താമസിക്കുന്ന വീടിന്റെ നാല് ഭാഗത്തേക്ക് നോക്കി നാൽപ്പത് വീട്, അതൊക്കെ അയൽവാസികളാണ്. അങ്ങനെ വെച്ചാൽ നമ്മളൊക്കെ അയൽവാസികളാണ്. ഇവിടുന്ന് നാൽപ്പത് വീട് കഴിഞ്ഞു കൊണ്ടല്ലേ നമ്മളെ വീട്ടിൽ വേണോ? ഒക്കെ അയൽവാസികളാണ്. അതുകൊണ്ട് പള്ളിയിൽ വന്ന് നിസ്കരിക്കുക എന്നത് പള്ളിയുടെ അയൽവാസിയുടെ ബാധ്യതയാണ്. അങ്ങനെ വന്ന് നിസ്കരിക്കുമ്പോ പള്ളിക്കൽക്ക് വരാൻ ജനങ്ങൾക്ക് തോന്നാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഇവിടുത്തെ നിസ്കാരം കാരണം, ഇവിടുത്തെ നിസ്കാരം കാരണം പള്ളിയിലേക്ക് വരാൻ തോന്നാത്തൊരവസ്ഥ ഉണ്ടാവരുത്. ഇപ്പൊ നമ്മളെ വെള്ളിയാഴ്ച നമ്മളെ ജുമാക്ക് അൽഹംദുലില്ലാ ആളുകളൊക്കെ വളരെ നേരത്തെ നമ്മളെ മഹലിലെ ആളുകൾ, വലിയ സന്തോഷം. ആളുകൾക്ക് വരികയും ചെയ്യാം. ഒരു മണിയാകുമ്പോഴേക്ക് നിസ്കാരം ഏകദേശം കഴിഞ്ഞു. ഏ ജനങ്ങൾക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യമുള്ളവർക്ക് പോകാം. ഒരു ഒന്നേകാലാകുമ്പോഴൊക്കെ എല്ലാവരും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അള്ളാഹുക്കെ കബൂലാക്കുമാറാവട്ടെ. നമ്മളെ ഈ മഹലിൽ ഒരുപാട് നന്മകൾ അങ്ങനെ ഉണ്ട്. ഇപ്പോ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കബറ് കളക്കാൻ വേണ്ടി ഇവിടെ വേറെ ആളെ തെരയേണ്ട ആവശ്യമില്ല. എൻ്റെ നാട്ടിലൊക്കെ നല്ല പൈസ കൊടുക്കണം കബറ് കളക്കാൻ ഒരാളെ വിളിച്ചിട്ട്. അത് ഓലെ സൗകര്യത്തിന് വന്ന് കണക്കണമെങ്കിൽ ഓലെ അടിയും കാലും പൊളിച്ചിട്ട് ഇപ്പളെ വരിക അന്വേഷിച്ചു. ഇവിടെ അതിൻ്റെ ആവശ്യമല്ല. മരിച്ചു എന്ന് കേട്ടാ നാട്ടിലെ ചെറുപ്പക്കാരിറങ്ങും. ചെറുപ്പക്കാരായ ആളുകൾ ഇറങ്ങണമെന്ന് മാത്രമല്ല, ഭാവി തലമുറക്ക് പഠിപ്പിക്കണുണ്ട്. പത്തും പതിനേഴും പതിനെട്ടും വയസ്സായ ആളുകളെ കൊണ്ടുപോയിട്ട് ഏഹ് നമ്മളെ മാഷും കൂട്ടരൊക്കെ തന്നെ എല്ലാവരും ഉണ്ട്. കുറെ ആളുകളുണ്ട് അതിനിറങ്ങി പ്രവർത്തിക്കണം. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. നമ്മളതിനൊക്കെ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ ഇറങ്ങി അത് ആ മയ്യത്ത് മറയോളം അതിനങ്ങോട്ട് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ നന്മകളുള്ള സ്ഥലം അത്. അള്ളാഹു അവർക്കൊക്കെ ഇരുലോകത്തും അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇതൊക്കെ നമ്മൾ നന്മകളുണ്ട് ഇവിടെ, എല്ലാം നല്ല. പക്ഷെ പക്ഷേ ചില മഹല്ലത്തുകളിൽ ചില നാടുകളിലൊക്കെ ഏ ഈ വലിയ സൂറത്ത് ഓതണം, അതോതണം, ഇതോതണം എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ നിയമം എ ബി സി ഡി അറിയാത്ത സെക്രട്ടറി പ്രസിഡന്റോ ഇക്കാരം ഇരിക്കണത്. ഖുർആൻ ഓതാണ്ട് അറിയാത്ത ആളുകളെ ഇക്കാരം സെക്രട്ടറി അല്ലേ? മൂപ്പരാണ് പറയാ ഇന്ന സൂറത്ത് ഓതണം. മൂപ്പരെ കൂടെ ഓതാൻ പറഞ്ഞാൽ മൂപ്പർക്ക് ഓതാൻ കഴിയൂല, പഠിച്ചിട്ടൊന്നുമില്ല. മൂപ്പരോട് ഓതാൻ പറഞ്ഞ ആ
അല്ല, വലിയ സൂറത്ത് ഓതുമ്പോൾ ബാക്കിലേക്കുള്ള മാമൂമികൾ ചിലപ്പോൾ ചിന്തിച്ച് ചിന്തിച്ച് വേറെ ഭാഗത്തെത്തും.
ആ
ആ
അല്ലെങ്കിലേ നമ്മളെ മനസ്സിലേക്ക് മറന്നുപോയ കാര്യം ഏഹ് പിന്നെ അന്ത്രു ആയിരം റുപ്യ തരാണ്ട് മറ്റവർക്ക് ഇത്ര കൊടുക്കാണ്ടില്ല ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരുന്നത് എപ്പോഴാണ്? ഏഹ് നോക്കുന്നുണ്ട് നിസ്കാരത്തിൽ നിങ്ങൾ നോക്കി എന്തൊക്കെ ചിന്ത നമ്മൾ അറിയാത്ത കാര്യമൊക്കെ നമ്മൾ.
ഇപ്പോൾ അറബി
ഖുർആന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സാധാരണ അറബി പോലെയല്ല. നമ്മൾ സാധാരണ ഒരു അറബി ഭാഷ നമ്മളിപ്പോ സംസാരിക്കുന്ന ഭാഷ ഉണ്ട് ഗൾഫിൽ, അത് നമുക്ക് ഏകദേശമൊക്കെ പറയാനും സംസാരിക്കാനും വയ്ക്കും. പക്ഷെ വിശുദ്ധ ഖുർആനിലേക്ക് കടക്കുമ്പോൾ അതിന്റെ അർത്ഥങ്ങൾ മാറാണ്. ഖുർആൻ പറഞ്ഞാല് റദ്ദത് ബലാഗതുഹാ ദഅവാ മുആരിദിഹാ, ഇമാം ബുസീർ തങ്ങൾ പറയുന്നുണ്ട്, ഖുർആൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഷയാണ്, അത്ര സാഹിത്യമുള്ള ഒരു അറബി പിന്നെ അല്ലാന്ന്. അപ്പൊ ഖുർആന്റെ അർത്ഥം നമ്മൾ പിന്നെ പഠിക്കന്നെ വേണം, വെറുതെ അർത്ഥം നടക്കൂല. ഇപ്പൊ സാധാരണ നമ്മൾ നാട്ടിൽ പോയിട്ട് ഗൾഫിൽ പോയിട്ട് ഒരു അറബിയോട് സംസാരിക്കാൻ അവരുടെ ഭാഷ നമ്മൾ പറയും, എല്ലാവർക്കും അറിയാം. ഫസീഹായ അറബി പറഞ്ഞാല് വൈൻ റോഹ് എന്ന് വെച്ചാൽ അവർക്കറിയാം, അയിനെ തദ്ഹബ് എന്ന് വെച്ചാൽ അവരിങ്ങനെ നോക്കും. ചില ആളുകൾ, ചിലർക്ക് അറിയും ചെയ്യും. വൈൻ റൂഹ് എന്ന് പറഞ്ഞാൽ എവിടേക്കാണ് പോണ്, അയിനെ തദ്ഹബ് എന്ന് വെച്ചാൽ അർത്ഥം തന്നെയാണ്. പക്ഷെ ശരിക്കുള്ള അറബിയുടെ സംസാര ഭാഷ അയിനെ തദ്ഹബ് എന്നാ പറയേണ്ടത്. പക്ഷെ അത് പറഞ്ഞാൽ ചില ആളുകൾ ഇങ്ങനെ നോക്കും, ചില ആളുകൾ മാഷാ അല്ലാ മാഷാ അല്ലാ മുത്തവർ കോയ്സ് എന്നൊക്കെ, ഏമിയ വല്ലാ ഫസീഹ അറബി, എൻ്റെ അറബി നല്ല കോയ്സാണ് അതവർ പറയും. എന്താ വെച്ചാൽ അവരാ ഭാഷ വ്യത്യാസമുണ്ട്. വൈന്നൊരു ഭാഷ അല്ല, വൈൻ റൂഹ് അങ്ങനെയല്ല, അങ്ങനല്ല ശരിക്കും അറബി അതിനകത്ത് ഉണ്ട്. പിന്നെ റാഹ യറൂഹു എന്ന് പറഞ്ഞാൽ പോകാൻ അർത്ഥമുണ്ട്, അത് വേറെ. പക്ഷെ അവരെ ഭാഷ അങ്ങനെയല്ല. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നെഹ്വി ഗ്രാമർ ചേർത്തുകൊണ്ടുള്ളതല്ല, ഒരു ഭാഷ അങ്ങനെ പറയുന്നു മാത്രം. അപ്പൊ അതാണ് ഖുർആൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എന്ത് നിസ്കരിക്കുമ്പോ നമ്മളൊക്കെ എവിടെ ഇമാമൊക്കെയാണ്, പള്ളിക്കത്തെ ഇമാമിങ്ങൾ മാത്രമല്ല, ഒരാൾ ഇമാം നിൽക്കുമ്പോ ബാക്കില ബാക്കിലുള്ള മൗമീങ്ങളുടെ മാനസികാവസ്ഥ പരിഗണിക്കണം എന്നാണ്. പിന്നെ ഫിഖ്ഹിന്റെ കിതാബ് കാണാം, മത്റൂക്കായ പള്ളിയിൽ ഇങ്ങനെ ജമാഅത്ത് ഒറ്റ ജമാഅത്തല്ല. അപ്പൊ നമ്മളെ പള്ളിയിലൊക്കെ ഈ ഒരു ജമാഅത്തുള്ളൂ അധികം നടക്കുക. നമുക്ക് പോവാണെങ്കിൽ ഓതുക ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ബാക്കിൽ മൗമീങ്ങൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ ഓതാ, അതിന് കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് ഈ റോഡ് സൈഡിലുണ്ട് പിന്നെ യാത്രക്കാര് നിസ്കരിക്കുന്ന പള്ളി, മെയിൻ റോഡിന്റെ വക്ക്, ആ പള്ളിയിലൊക്കെ ഒരു ജമാഅത്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ജമാഅത്ത് നടക്കും. കാരണം എന്താ, വേറെ ആളുകൾ യാത്രക്കാർ വരും നിസ്കരിക്കും. ഇങ്ങനെയുള്ള പള്ളികളിലൊക്കെ ഇമാം വേഗം നിസ്കരിക്കണം. എന്താ കാരണം എന്നറിയോ? എയർപോർട്ടിലേക്ക് പോണ ഫ്ലൈറ്റ് മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്, പക്ഷെ ബ്ലോക്കിൽ പെട്ടു. ആ ബ്ലോക്കിൽ പെട്ട് ഇങ്ങനെ പോകുമ്പോൾ നിസ് ബാങ്ക് കൊടുത്തു. അപ്പൊ അല്ലാ നിസ്കരിക്കാതെ പോകാൻ പറ്റില്ല, വേഗം ഒരു പള്ളി കയറി നിസ് അവിടെ ജമാഅത്ത് ഇറക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ മൂലയിൽ ഇങ്ങനെ ഓതുന്നത് സൂറത്തുൽ ബഖറ, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദ്ഉ ശുഹദാഅകും മിൻ ദൂനില്ലാ ഇൻ കുൻതും സാദിഖീൻ. ഇങ്ങനെ ഓതി പോവുക. സൂറത്തുൽ ബഖറ ഓതുന്നത് രണ്ട് മൂന്ന് പേജൊക്കെ ഓതുന്നത്. ഈ ചങ്ങായിയുടെ മനസ്സിൽ എന്തായിരിക്കും? എൻ്റെ ഫ്ലൈറ്റ് മിസ്സാകുമോ, അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ഇതിനകത്ത് മൗമൂമി
ഇമാമിനെ വിട്ടുപിരിയാന്നുള്ള നിയ്യത്ത് വെച്ചിട്ട് ഒറ്റക്ക് നിസ്കരിച്ചാൽ പോകും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് യാത്രക്കാരൊക്കെ പങ്കെടുക്കുമ്പോ പല സ്ഥലത്തേക്കും ആളുകൾക്ക് പോകാണ്ടാവും. ഇമാമ് നിസ്കാരം ലഘൂകരിക്കണം. എന്നാൽ വഇദാ സല്ലാ അഹദുക്കും ലിനഫ്സിഹി ഫൽയുതവ്വിൽ മാ ശാ, ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ ഫൽയുതവ്വിൽ, അവൻ ദീർഘിപ്പിക്കട്ടെ, മാ ശാ, ഉദ്ദേശിക്കുന്ന അത്ര, അവൻ എത്ര കഴിയോ അത്ര വലിയ സൂറത്ത് ഓതി ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ദീർഘിപ്പിച്ചോട്ടെ, കുഴപ്പമില്ല, ക്ഷീണിക്കുന്നത് വരെ അവൻ ചെയ്തോട്ടെ, നിസ്കരിച്ചോട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി നിസ്കാരത്തിൽ പോലും ഒരു മുഅ്മിനായ മനുഷ്യന് വിഷമമുണ്ടാവരുതേ, പ്രയാസമുണ്ടാവരുതേ എന്ന് പഠിപ്പിച്ചു. അതാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ. അല്ലാഹുവേ, ആ മുത്തുനബിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.